ഇതിൻ്റെ മേലെ കൂടെ ആ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്തിട്ടിട്ട് മൂടി വെച്ച് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ എന്തൊരു മണമാണെന്നറിയോ. പൊറോട്ട, കപ്പ, ചോറ് എന്നിൻ്റെ കൂടെ അടിപൊളി ഒരു കോമ്പോ ആയിട്ടുള്ള സവാള വറുത്തരച്ചിട്ടുള്ളൊരു മീൻകറിയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിതാ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചെറിയ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ചധികം ചെറിയുള്ളി, ഒരു 10-13 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് വറുത്തെടുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചിട്ടത് അവിടെ വെക്കുക. നമുക്ക് ഇനി വേറൊരു ചട്ടിയിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞിട്ടുള്ള ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ കൊടംപുളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കൊടംപുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വാളംപുളി ചേർത്ത് കൊടുത്തത്. വാളംപുളിയുടെ ജ്യൂസ് ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന മീൻ കഷ്ണങ്ങൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കേതൽ മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് കഷ്ണം മീൻ വേണേലും എടുക്കുക. നെയ്മീനാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ തിളച്ച് മീനൊക്കെ വെന്ത് വരുന്നത് വരെ നമുക്കിതൊരു ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കണ്ട. മൺചട്ടി ആയതുകൊണ്ട് നമ്മൾ തീ ഓഫ് ചെയ്താൽ അതങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ അങ്ങട് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് മേലേക്ക് നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയുടെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി മണവും അതുപോലെ തന്നെ ഈ ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഒരു 10-15 മിനിറ്റ് അങ്ങനെയാണ് മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ തുറന്ന് നോക്കിയിട്ട് കപ്പയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കിടിലൻ കോമ്പോയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു സവാള വറുത്തരച്ചിട്ടുള്ള ഒരു മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ട് ഇഷ്ടമാവും. നമ്മൾ എപ്പോഴും തേങ്ങയൊക്കെ അരച്ചിട്ട് മീൻകറി ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ വെക്കുകയുള്ളൂ കേട്ടോ മീൻകറി. നെയ്മീനൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു കഷ്ണം മീൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.